എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഷാർജ ഷേക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കവർ പാല് ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്, ഒരു റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കപ്പലണ്ടി. അങ്ങനെ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഷേക്കാണ് കേട്ടോ ഷാർജ ഷേക്ക്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഷേക്കാണ് ഷാർജ ഷേക്ക്. അപ്പോൾ നമുക്കിത് ഒന്ന് തയ്യാറാക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ച് ഐസ്ക്രീമും കൂടെ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.